എല്ലാ നല്ലവരായ സ്നേഹം നിറഞ്ഞ അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. സൗഹൃദം അല്ല, നമ്മളെല്ലാവരും സൗഹൃദത്തെ കൊതിക്കുന്നവരാണ്. ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതായത് നമ്മുടെ ഉള്ളിലെ സന്തോഷവും സങ്കടവുമെല്ലാം പങ്കിടാൻ നല്ല സൗഹൃദങ്ങൾ ഇല്ലെങ്കിൽ ജീവിതം തീർത്തും നമുക്കൊരു അർത്ഥശൂന്യവും വിരസവുമായി മാറിയതായിട്ട് നമുക്ക് തോന്നും. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത ബന്ധങ്ങളിൽ ഒന്നാണ് സൗഹൃദം. ജീവിതത്തിൽ അത്രമേൽ പ്രാധാന്യമുള്ള, വൈകാരികതയുള്ള, നമ്മളെ നമ്മളാക്കി മാറ്റുന്ന ബന്ധങ്ങളാണ് ആഴമുള്ള ഓരോ സൗഹൃദവും. ജീവിതത്തിലെ നല്ല സമയത്തും ഏറ്റവും മോശം സമയത്തും ഒരുപോലെ നമ്മൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ കാണുകയുള്ളൂ. പലപ്പോഴും ഉള്ളു തുറന്ന് നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ, സങ്കടങ്ങൾ, ആശയങ്ങൾ, ആഗ്രഹങ്ങൾ, നമ്മുടെ പരാജയങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ എല്ലാം പങ്കുവയ്ക്കാൻ, സംസാരിക്കാൻ അതെല്ലാം കഴിയുന്നത് സുഹൃത്തുക്കളോട് മാത്രമായിരിക്കും. നമ്മുടെ ജീവിതത്തെ താങ്ങി നിർത്തുന്ന തൂണുകളിൽ ഒന്നാണ് നല്ല സൗഹൃദ ബന്ധങ്ങൾ എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. നല്ല സൗഹൃദങ്ങൾ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ പ്രാധാന്യം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നമുക്ക് നല്ല പിന്തുണ കിട്ടും. ജീവിതത്തിന്റെ മോശം കാലഘട്ടങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. ആ സമയത്ത് ആശ്വസിപ്പിക്കാനും കൂടെ നിൽക്കാനും ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കും. അങ്ങനെ ഒരു സ്നേഹബന്ധം ലഭിക്കുന്നത് പലപ്പോഴും സുഹൃത്തുക്കളിൽ നിന്നായിരിക്കും. നിങ്ങൾ പറയുന്ന യാഥാർത്ഥ്യബോധമില്ലാത്ത കാര്യങ്ങൾ പോലും കേൾക്കാൻ നിങ്ങൾക്ക് കൈത്താങ്ങാവാനും ആ ഘട്ടത്തിൽ ആത്മാർത്ഥ സുഹൃത്തുക്കൾ തയ്യാറാവും. ജീവിതത്തിലെ പ്രതിസന്ധികൾ പരിഹരിക്കാനും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകാനും ഒരു നല്ല സുഹൃത്തിൻ്റെ സാമീപ്യത്തിലൂടെ നമുക്ക് സഹായിക്കും. അതുകൂടാതെ സുഹൃത്തുക്കളില്ലാത്ത ജീവിതം ഒന്ന് നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കൂ, എത്രമേൽ വിരസമായിരിക്കും അത്. പുറത്ത് നമുക്കൊന്ന് ചുറ്റിയടിച്ച് കാണാനും സിനിമയ്ക്ക് പോകാനും കളിക്കാനും പിന്നെ ബോറടി മാറ്റാനും ഒരാളില്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ട ജീവിതം അത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൂടാതെ നമുക്ക് വിനോദയാത്രയ്ക്ക് പോകാം. പക്ഷെ സുഹൃത്തുക്കളില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിലോ എന്തായിരിക്കും അവൻ്റെ അവസ്ഥ? TV കണ്ട് സമയം തീർക്കും, വീഡിയോ ഗെയിമുകൾ കണ്ട് സമയം തീർക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് സമയം തീർക്കും. അപ്പോൾ ആരോഗ്യകരമായ ഒരു ജീവിതശൈലിയും പ്രവൃത്തികളിലൊരു പ്രസരിപ്പും സൗഹൃദങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. അതില്ലെങ്കിലോ നമ്മുടെ ജീവിതശൈലി ആകെ താളം തെറ്റിപ്പോകും. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു അമ്മ ഒരു കുട്ടിയെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആ കുട്ടിയെ അമ്മ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? നീ ക്ലാസ്സിൽ ഒന്നാമനാണ് എന്നാണ് അമ്മ പറയുക. എന്നാൽ മകൻ്റെ മറുപടി കേട്ടിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിഷ്കളങ്കമായ കുട്ടിയുടെ ആ മനസ്സാണ് അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
तुमको ये सोचना है कि मैं क्लास में सबसे आगे रहूं, टॉप करूं।
नहीं, हमको अपने दोस्त के साथ पीछे रह जाना है।
पीछे बोक्का लोग बैठता है, पीछे बोक्का लोग रहता है।
हमको तो बोका ही बनना है।
वाह।
അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഒരു അമ്മയും മകനാണ് ഈ വീഡിയോയിൽ ഉള്ളത്. മകൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അമ്മ പറയുന്നുണ്ട്, നീ ഒന്നാം ക്ലാസ്സിൽ ഒന്നാം മകനാണ് എന്നുള്ളത്. അപ്പോൾ അത് വേണ്ട, സുഹൃത്തുക്കളൊപ്പം പിന്നിൽ നിൽക്കണം എന്നാണ് കുട്ടിയുടെ മറുപടി. നമ്മുടെ സുഹൃത്തുക്കൾക്കൊപ്പം പിന്നിൽ നിൽക്കണം എന്നാണ് കുട്ടിയുടെ മറുപടി. അപ്പോൾ അമ്മ പറയുന്നത് എന്താണ്? പിന്നിൽ നിൽക്കുന്ന പൊട്ടന്മാരാണ് എന്നാണ് അമ്മയുടെ ഭാഷ. എന്നാൽ ഞങ്ങൾ പൊട്ടന്മാരായി നിന്നോളാം എന്നാണ് കുട്ടി തിരിച്ച് അമ്മയോട് പറഞ്ഞത്. അപ്പോൾ കുട്ടി പറയുന്നത്, കുട്ടി നമുക്ക് മനസ്സിലാവുന്ന വെച്ചാൽ പഠനത്തെക്കാൾ വലുത് സുഹൃത്തുക്കളാകുമ്പോൾ എന്നാണ് ഈ വീഡിയോയിൽ ഹെഡിങ് തന്നെ എഴുതി ചേർത്തിരിക്കുന്നത്.